മണിപ്പൂരിൽ കോൺഗ്രസിന്, അതായത് ഇന്ത്യ സഖ്യത്തിന് വമ്പൻ തിരിച്ചടി. അതായത് J D U B J P പിന്തുണ പിൻവലിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പല ചാനലിലും വന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. അതായത് മണിപ്പൂരിൽ ആകെ ഒരു എം എൽ എ ആണ് നിലവിൽ ജെ ഡി യുവിനുള്ളത്. അപ്പോൾ മണിപ്പൂർ ജെ ഡി യു സംസ്ഥാന അധ്യക്ഷനാണ് ഈ ഒരു തരത്തിൽ ഇനി ഞങ്ങൾ പ്രതിപക്ഷത്തിനൊപ്പം എന്നുള്ള തരത്തിൽ, ഞങ്ങളുടെ എം എൽ എ ഇനി പ്രതിപക്ഷത്തിനൊപ്പം ഇരുത്തിയാൽ മതി എന്നുള്ള തരത്തിൽ കത്തെഴുതിയതായിട്ട് വാർത്ത വന്നത്. എന്നാൽ ആ അധ്യക്ഷനെ തന്നെ, അതായത് ജെ ഡി യുവിന്റെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ പുറത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ ജെ ഡി യു മറുപടി കൊടുത്തിരിക്കുന്നത്. അതായത് വിശദമായി പറയുകയാണെങ്കിൽ, ജെ ഡി യു മണിപ്പൂർ സംസ്ഥാന പ്രസിഡന്റിനെ പുറത്താക്കിയിരിക്കുന്നു. എൻ ഡി എക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതായി കത്ത് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജെ ഡി യു ഇപ്പോൾ മണിപ്പൂർ സംസ്ഥാന പ്രസിഡന്റിനെ പുറത്താക്കിയിരിക്കുന്നത് തന്നെ. ബി ജെ പി നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് ജെ ഡി യു സംസ്ഥാന യൂണിറ്റ് കത്ത് നൽകിയിരുന്നു. ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നതിനെക്കുറിച്ച് ജെ ഡി യു സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കെ ബിരേൻ സിംഗ് ഗവർണർക്ക് കത്തെഴുതിയിരുന്നു. സംസ്ഥാന പ്രസിഡന്റിന്റെ കത്ത് പുറത്തു വന്നതോടെ ജെ ഡി യു നടപടിയെടുക്കുകയായിരുന്നു. അതായത് പാർട്ടി സംസ്ഥാന പ്രസിഡന്റിനെ ആ ഒരു സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മണിപ്പൂർ നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ആറ് ജെ ഡി യു സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി ജെ ഡി യു സംസ്ഥാന പ്രസിഡന്റ് കെ ബിരേൻ സിംഗ് ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം അഞ്ച് J D U M L എമാർ ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഇന്ത്യയിലെ പത്താം ഷെഡ്യൂൾ പ്രകാരം സ്പീക്കറുടെ ട്രൈബ്യൂണലിൽ അഞ്ച് എം എൽ എമാർക്കെതിരെ കേസ് നിലവിലുണ്ട്. ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായ ശേഷം J D U B J P നേതൃത്വത്തിലുള്ള സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതായി കത്തിൽ പറയുന്നുണ്ടായിരുന്നു. മണിപ്പൂരിലെ ഏക J D U M L A ആയ മുഹമ്മദ് അബ്ദുൾ നാസറിനെ നിയമസഭയുടെ അവസാന സമ്മേളനത്തിൽ സ്പീക്കർ പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരുത്തിയിരുന്നു. പിന്തുണ പിൻവലിച്ചത് ബിരേൻ സിംഗ് സർക്കാരിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അറുപത് അംഗ നിയമസഭയിൽ ബി ജെ പിക്ക് മുപ്പത്തിയേഴ് സീറ്റുകൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ജെ ഡി യു ഇനിയിപ്പോൾ പിൻവലിച്ചാൽ പോലും ബി ജെ പിക്ക് അവിടെ ഒന്നും തന്നെ സംഭവിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് മാത്രമല്ല, മുപ്പത്തിയേഴ് കൂടാതെ നാഗാ പീപ്പിൾസ് ഫ്രണ്ടിന്റെ അഞ്ച് എം എൽ എമാരുടെയും മൂന്ന് സ്വതന്ത്ര എം എൽ എമാരുടെയും പിന്തുണയും ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, അതായത് ഇപ്പോൾ ജെ ഡി യു പിന്തുണ പിൻവലിച്ചു, ഒരു എം എൽ എയുടെ പിന്തുണ പോയി എന്നുള്ളതൊക്കെ തന്നെ അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്ത തന്നെയാണ് എന്ന് ജെ ഡി യു തന്നെ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു. അതായത് ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതവുമാണെന്ന് ജെ ഡി യു ദേശീയ വക്താവായിട്ടുള്ള രാജീവ് രഞ്ജൻ പ്രസാദ് പറഞ്ഞിരിക്കുകയാണ്. അതായത് പാർട്ടി ഇത് മനസ്സിലാക്കുകയും പാർട്ടിയുടെ മണിപ്പൂർ യൂണിറ്റിന്റെ പ്രസിഡന്റിനെ സംസ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു എന്നും ഞങ്ങൾ എൻ ഡി എ പിന്തുണച്ചിട്ടുണ്ട് എന്നും മണിപ്പൂരിലെ എൻ ഡി എ സർക്കാരിനുള്ള ഞങ്ങളുടെ പിന്തുണ ഭാവിയിലും തുടരുമെന്നും കേന്ദ്ര നേതൃത്വവുമായി മണിപ്പൂർ യൂണിറ്റിന് ഒരു ആശയവിനിമയവും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തെ വിശ്വാസത്തിലെടുത്തില്ല എന്നും മണിപ്പൂർ ജെ ഡി യു മേധാവി തന്നെയാണ് കത്തെഴുതിയതെന്നും ഇത് അച്ചടക്ക ലംഘനമായി കണക്കാക്കി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയും അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഞങ്ങൾ എൻ ഡി എക്കൊപ്പമാണ്, സംസ്ഥാന യൂണിറ്റ് മണിപ്പൂരിലെ ജനങ്ങളെ സേവിക്കുന്നത് തുടരുകയും സംസ്ഥാനത്തിന്റെ വികസനത്തിന് സംഭാവന നൽകുകയും ചെയ്യുമെന്നും തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജെ ഡി യു ദേശീയ വക്താവ് തന്നെ. അതായത് നിലവിൽ ഈ കത്തെഴുതിയ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ പുറത്താക്കിക്കൊണ്ട് തന്നെയാണ് J D U B J പിക്ക് ഒപ്പമാണെന്നും ബി ജെ പിയോടൊപ്പം തന്നെ ഞങ്ങൾ ഇനിയും തുടരുമെന്നുള്ളതും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും തന്നെയാണ് തിരിച്ചടി ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നിലവിൽ ജെ ഡി യു പിന്തുണ പ്രതിപക്ഷത്തിലോട്ട് പോകും എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ യാതൊരുവിധ അർത്ഥവുമില്ല. ബി ജെ പിക്കൊപ്പം തന്നെയാണ് ഇനിയും മുന്നോട്ട് പോവുക എന്നുള്ളത് ജെ ഡി യുവിന്റെ ദേശീയ വക്താവ് തന്നെ സംസ്ഥാനത്തിലെ പ്രസിഡന്റിനെ തന്നെ, അതായത് ജെ ഡി യുവിലെ പ്രസിഡന്റിനെ തന്നെ പുറത്താക്കിക്കൊണ്ട്, ആ കത്തെഴുതിയ പ്രസിഡന്റിനെ തന്നെ പുറത്താക്കിക്കൊണ്ട് ബി ജെ പിയുടെ പിന്തുണ വീണ്ടും ബലപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു തുറന്നു പറച്ചിലെന്ന് പറയുന്നത് മണിപ്പൂരിൽ.